നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം. കോവിലകത്തുമുറിയിൽ വീടിന്റെ ഗേറ്റ് തകർത്ത കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ പരിശോധനയുമായി നഗരസഭ. നിലമ്പൂരിനെ മാലിന്യമുക്തമാക്കി മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭാ പരിധിയിലെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിലും താമസ സ്ഥലങ്ങളിലും ആരോഗ്യ വിഭാഗം വിജിലൻസ് സ്ക്വാഡ് പരിശോധന നടത്തി. പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആനി രാജയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് നിലമ്പൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ വഴിക്കടവ് സംസ്ഥാന അതിർത്തിയിൽ തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധന ശക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ അനധികൃതമായി പണം, മദ്യം, മയക്കുമരുന്ന് ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുന്നത് തടയാനാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് വാഹന പരിശോധന കർശനമാക്കിയത്. ഉപ്പട ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ നാൽപ്പതാമത് വാർഷിക മഹാമഹവും ആനന്ദജി ഗുരുദേവ തിരുവടികളുടെ ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷവും ശനിയാഴ്ച മുതൽ നടക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ സെഷനുകളിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം. കോവിലകത്ത് മുറിയിൽ വീടിന്റെ ഗേറ്റ് തകർത്ത കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നിലമ്പൂർ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന നിലമ്പൂർ കോവിലകത്ത് മുറിയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ ആശങ്കയിൽ. വനവകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സണും കോവിലകത്ത് മുറിയിലെ താമസക്കാരിയുമായ അരുമ ജയകൃഷ്ണൻ.
നമ്മൾ നിരന്തരമായിട്ട് പറയുന്ന പ്രശ്നമാണ് ആന.
ആരാ?
ഈ ഒരു കാലമായാൽ ആന ഈ ഒരു പ്രദേശത്ത്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു പ്രദേശത്ത് നിരന്തരം കയറുകയും ഉപദ്രവിക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ.
എന്തേ?
ഇന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവർ വീട് നശിപ്പിക്കാതെ ഉള്ളൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
ഹലോ
ഗേറ്റൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്.
ഹലോ,
പുലർച്ചെ നാല് മണിക്കാണ് ആന കയറിയിട്ടുള്ളത്. ആ സമയത്ത് പത്രക്കാരും അതുപോലെ അമ്പലത്തിലേക്ക് പോണ, ഈ വീട്ടിൽ തന്നെ ഒരാൾ അമ്പലത്തിലേക്ക് പോണ ആളുണ്ട്, അമ്പലത്തിലേക്ക് പോണ ആൾക്കാരും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
ആ ഇപ്പം വരാം കേട്ടോ. ആ ഇപ്പം വരാം. ഇവിടെ നമ്മളെ കൃഷ്ണൻ വീട്ടിൽ ആന കയറി ആകെ നശിപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ ഇവിടെ ഹാങ്ങിങ് ഫെൻസിങ് അടക്കം ഇവിടെ പിന്നെ അതിനുള്ള സംവിധാനം അടക്കം ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പ്രവർത്തനക്ഷമമാണോ എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്ക് സംശയമാണ്. കാരണം ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഈ ഒരു നേരെ പോയി ഹാങ്ങിങ് ഫെൻസിൻ്റെ ആ സൈഡിൽ കൂടെയാണ് ആന പോയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതുവരെ ആയിട്ടും ഫോറസ്റ്റിന്റെ ഒരാളും പോലും ഇവിടെ വന്ന് നോക്കിയിട്ടില്ല. നമ്മൾ വിളിച്ചു, ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ഡി എഫ് ഒനെ കാണാൻ പോവുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ജനവാസ കേന്ദ്രങ്ങളിൽ ഇവിടെ ആളുകൾക്ക് പിന്നെ ഭയമാണ് ജീവിക്കാൻ എന്നുള്ള ആ ഒരു ലെവലിൽ തന്നെ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന്, അതായത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പിന്നെ സഹകരണവും ഉണ്ടായിട്ടില്ല.
നിലമ്പൂർ കോവിലകത്ത് മുറിയിലെ കൃഷ്ണവിലാസം സുബ്രഹ്മണ്യന്റെ വീടിന്റെ ഗേറ്റ് തകർത്താണ് കൃഷി നശിപ്പിച്ചത്. വാഴ, കപ്പ എന്നിവയും നശിപ്പിച്ചു. അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയവർ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടതോടെ ഒച്ചവെക്കുകയും ആന സമീപത്തെ വനമേഖലയിലേക്ക് നീങ്ങുകയുമായിരുന്നു. അഡ്വക്കേറ്റ് ജെയ്സന്റെ കൃഷിയിടത്തിലും കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. വനം വകുപ്പ് സോളാർ തൂക്കുവേലി ഉൾപ്പെടെ ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇത് പ്രവർത്തനക്ഷമമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. വീടുകളുടെ ഗേറ്റുകൾ തകർക്കുകയും അമ്പലത്തിലേക്ക് പോകുന്നവർ കാട്ടാനകൾക്ക് മുന്നിൽപ്പെടുന്ന ഭീതികരമായ അവസ്ഥ നിലനിൽക്കുമ്പോഴും വനം വകുപ്പിന്റെ ഡിവിഷൻ ഓഫീസിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള കോവിലകത്തുമുറി ഭാഗത്തേക്ക് വരാൻ പോലും തയ്യാറാകുന്നില്ല. രണ്ടു ദിവസം മുൻപ് ഇവിടെ മലാനെ ചത്ത നിലയിൽ കണ്ടിരുന്നു. മലാന്റെ ജഡം നല്ല നിലയിൽ കുഴിച്ചിടാതെ വെറുതെ മണ്ണിട്ട് മൂടിയതിനാൽ ദുർഗന്ധം സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോവിലകത്തുമുറി നിവാസികൾ എന്നും അവർ പറഞ്ഞു. Nilambur north division A C F രവീന്ദ്രനാഥിനെ നേരിൽ കണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ആർ ആർ ടി വിഭാഗത്തോട് രാത്രികാലത്ത് ഈ ഭാഗത്ത് ശ്രദ്ധിക്കുവാൻ നിർദ്ദേശം നൽകാമെന്നും സ്ഥിരം മറുപടിയാണ് ലഭിച്ചതെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ചാലിയാർ പുഴയുടെ തീരത്ത് അപകടകാരിയായ ചുള്ളിക്കൊമ്പൻ, ഒരു മോഴയാന ഉൾപ്പെടെ എട്ട് ആനകൾ തമ്പടിച്ചിട്ടുണ്ടെന്നും വനം വകുപ്പ് അടിയന്തരമായി ജനവാസ മേഖലയുടെ സമീപത്തു നിന്നും കാട്ടാനകളെ ഉൾവനത്തിലേക്ക് ഓടിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വൈസ് ചെയർപേഴ്സണൊപ്പം മുൻ കൗൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, സുനന്ദ ഹരിദാസ്, വെട്ടുമ്മൽ ശ്രീധരൻ, കെ വത്സല, ഷങ്കീത് കോവിലകത്തുമുറി എന്നിവരും വനംവകുപ്പ് ഓഫീസിൽ എത്തിയിരുന്നു.
അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ പരിശോധനയുമായി നിലമ്പൂർ നഗരസഭ. നിലമ്പൂരിനെ മാലിന്യമുക്തമാക്കി മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭാ പരിധിയിലെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിലും താമസ സ്ഥലങ്ങളിലും ആരോഗ്യ വിഭാഗം വിജിലൻസ് സ്ക്വാഡ് പരിശോധന നടത്തി.
അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ പരിശോധനയുമായി നിലമ്പൂർ നഗരസഭ. നിലമ്പൂരിനെ മാലിന്യമുക്തമാക്കി മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭാ പരിധിയിലെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിലും താമസ സ്ഥലങ്ങളിലും ആരോഗ്യ വിഭാഗം വിജിലൻസ് സ്ക്വാഡ് പരിശോധന നടത്തി. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ വളരെ വൃത്തിഹീനമായി കിടക്കുന്നുവെന്ന് നഗരസഭ ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീമിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ clean city manager K C രാജീവിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ വളരെ വൃത്തിഹീനമായ അവസ്ഥയിലാണ് ഇവരുടെ താമസ സ്ഥലമെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിട ഉടമയ്ക്ക് പിഴ ചുമത്തുകയും ചെയ്തു. വാടക കെട്ടിടം ഉപയോഗിക്കുന്നവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചുമത്തിയിട്ടുള്ള യൂസർ ഫീസ് അടയ്ക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇത് സംബന്ധിച്ച് ഉടമ്പടി കെട്ടിട ഉടമയും വാടകക്കാരും തമ്മിലുള്ള വാടക കരാറിൽ ഉൾപ്പെടുത്തേണ്ടതാണെന്ന് നഗരസഭാ സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. പരിശോധനയിൽ public health inspector K Vinod, public health ഇൻസ്പെക്ടർമാരായ C Ratheesh Kumar, K P Dinto, Harithakanthi nodal officer R P Subramanian, driver Vijeesh എന്നിവർ പങ്കെടുത്തു.
പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് ആനി രാജയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് നിലമ്പൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും എൻ ഡി എ സർക്കാരിനെതിരെയും മുദ്രാവാക്യം മുഴക്കി നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തു.
പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആനി രാജയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് നിലമ്പൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും എൻ ഡി എ സർക്കാരിനെതിരെയും മുദ്രാവാക്യം മുഴക്കി നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ചിൽ നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിന് മുൻപിൽ നിന്നും എൽ ഡി എഫ് വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബയും അണിചേർന്നതോടെ അണികളുടെ ആവേശം ഇരട്ടിപ്പിച്ചു. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ആനി രാജ, പി കെ സൈനബ എന്നിവർ സംസാരിച്ചു.
ഭരണഘടനയിൽ പറയുന്ന, അതിന്റെ ആമുഖത്തിൽ, ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതേതര ജനാധിപത്യ രാജ്യമായി നാം സംരക്ഷിക്കും എന്ന് തന്നെയാണ് ഈ മാർച്ചിലൂടെ നമ്മൾ ഫാസിസ്റ്റ് വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുന്നത്. ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കർ നമുക്ക് നൽകിയ ഈ ഭരണഘടന, ആ ഭരണഘടനയെ ചുവ ചവറ്റുകുട്ടയിൽ ഇട്ടുകൊണ്ട് ചെങ്കോലുമായി മുന്നോട്ടേക്ക് പോകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ആർ എസ് എസ് ഫാസിസ്റ്റ് ഗവൺമെന്റിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിൽ അണിനിരക്കണമെന്ന്, അതിനോടൊപ്പം അണിനിരക്കണമെന്ന് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ മനുഷ്യരും ആവശ്യപ്പെടുകയാണ്.
നൈറ്റ് മാർച്ചിന് C P M Nilambur area secretary Padmakshan, Edakkara area secretary T Raveendran, C P I ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P I Nilambur മണ്ഡലം secretary M Mujeeb Rahman, N C P Nilambur block president Parunthan Noushad, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി പി മോഹൻദാസ്, വേട്ടേക്കോടൻ ഷംസുദ്ദീൻ, ടി ഹരിദാസൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ കൗൺസിലർമാർ, L D F municipal committee ഭാരവാഹികൾ ഉൾപ്പെടെ റാലിയിൽ അണിനിരന്നു.
തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ വഴിക്കടവ് സംസ്ഥാന അതിർത്തിയിൽ തിരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധന ശക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ അനധികൃതമായി പണം, മദ്യം, മയക്കുമരുന്ന് ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുന്നത് തടയാനാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് വാഹന പരിശോധന കർശനമാക്കിയത്.
സെക്കൻഡ് മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള ഫ്ലൈയിംഗ് സ്ക്വാഡിൽ ഒരു പോലീസ് ഓഫീസർ, വീഡിയോഗ്രാഫർ, രണ്ട് ഉദ്യോഗസ്ഥർ എന്നിവരാണ് ഉണ്ടാവുക. നിയോജക മണ്ഡലത്തിൽ ഒന്നിലധികം സ്ക്വാഡുകളാണ് ഉണ്ടാവുക. ഇതിൽ സെക്കൻഡ് മജിസ്ട്രേറ്റ് ഷക്കീലയുടെ നേതൃത്വത്തിലുള്ള നമ്പർ വൺ സ്ക്വാഡാണ് വഴിക്കടവ് ആനമറിയിൽ പരിശോധന നടത്തുന്നത്. മൂന്ന് ഷിഫ്റ്റുകളായി പ്രവർത്തിക്കുന്ന ഓരോ സ്ക്വാഡുകൾക്കും എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി. ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണം കയ്യിലുണ്ടെങ്കിൽ കൃത്യമായ രേഖകൾ ഉണ്ടായിരിക്കണം. രേഖകൾ ഇല്ലാത്ത പക്ഷം പണം പിടിച്ചെടുക്കും. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ ഇരുപത്തിയാറ് വരെ സ്ക്വാഡിന്റെ പരിശോധന തുടരും.
മലപ്പുറം ജില്ലയിൽ ഡെങ്കിപ്പനി രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ medical officer doctor R Renuka അറിയിച്ചു. ജനുവരി മുതൽ ഇതുവരെ ജില്ലയിൽ സ്ഥിരീകരിച്ച നാനൂറ്റി അറുപത്തി ഒൻപത് ഡെങ്കിപ്പനി കേസുകളും സംശയാസ്പദമായ അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ചുങ്കത്തറ, എടവണ്ണ, വണ്ടൂർ എന്നീ ഹെൽത്ത് ബ്ലോക്കുകളിലാണ്. ചുങ്കത്തറ ഹെൽത്ത് ബ്ലോക്കിൽ നൂറ്റി ഇരുപത് സ്ഥിരീകരിച്ച ഡെങ്കിപ്പനി കേസുകളും എടവണ്ണ ഹെൽത്ത് ബ്ലോക്കിൽ എൺപത് സ്ഥിരീകരിച്ച ഡെങ്കിപ്പനി കേസുകളും വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിൽ അറുപത്തിയേഴ് സ്ഥിരീകരിച്ച ഡെങ്കിപ്പനി കേസുകളും ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശുദ്ധജലത്തിൽ വളരുന്ന ഈഡിസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. പകൽ സമയത്താണ് ഇവ മനുഷ്യരെ കൂടുതലായും കടിക്കുന്നത്. ഡെങ്കി ഒന്ന്, ഡെങ്കി രണ്ട്, ഡെങ്കി മൂന്ന്, ഡെങ്കി നാല് എന്നിങ്ങനെ നാല് തരം അണുക്കളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരിനം വൈറസ് മൂലം ഡെങ്കിപ്പനി വന്ന് ഭേദമായ വ്യക്തിക്ക് തുടർന്ന് മറ്റൊരിനം ഡെങ്കി വൈറസ് മൂലം ഡെങ്കിപ്പനി ബാധിച്ചാൽ രോഗം ഗുരുതരമാവുകയും രക്തസ്രാവം ഉണ്ടാവുകയും മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യുന്നതാണ്. ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ: ഡെങ്കി വൈറസ് ശരീരത്തിൽ കയറിയാൽ അഞ്ച് മുതൽ എട്ട് ദിവസം എടുത്താണ് രോഗം പുറത്തേക്ക് വരുന്നത്. അതിതീവ്രമായ പനി നൂറ്റിനാല് ഡിഗ്രി വരെ, കടുത്ത തലവേദന, കണ്ണുകൾക്ക് പിന്നിൽ വേദന, കടുത്ത ശരീരവേദന, തൊലിപ്പുറത്ത് ചുവന്ന പാടുകൾ, ഛർദിയും ഓക്കാനവും തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ.
ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന കയറി ഭീതി പരത്തി. ചളിക്കൽ മുണ്ടേരി ജുവൻസ് ഗ്രൗണ്ടിന്റെ മുകൾ ഭാഗത്തുള്ള ജനവാസ കേന്ദ്രങ്ങളിലാണ് കാട്ടാന കയറി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചത്.
മുണ്ടേരി വനമേഖലയിൽ നിന്നും വിത്ത് കൃഷിത്തോട്ടം പാറയ്ക്കൽ ഭാഗത്തിലൂടെ കറിയാച്ചൻ കാടിന് സമീപത്തൂടെ പുല്ലുമല കൂട്ടായിയുടെ പറമ്പിലൂടെ ഇറങ്ങി സിറാജ് ഹാജിയുടെ തെങ്ങിൻ തോട്ടത്തിലും വാഴത്തോട്ടത്തിലും നിലയുറപ്പിച്ച ആനയെ തിരിച്ചു കാട്ടിലേക്ക് കയറ്റിവിടുവാൻ പ്രദേശവാസികളും നാട്ടുകാരും ശ്രമിച്ചുവെങ്കിലും ആന ജനവാസ കേന്ദ്രമായ ചളിക്കൽ ടൗൺ ഭാഗത്തേക്ക് തിരിഞ്ഞ് പറമ്പത്ത് സുമിൻ റോസിന്റെ വീടിന്റെ മുൻഭാഗത്ത് വന്ന് നിലയുറപ്പിക്കുകയും നാട്ടുകാരും പ്രദേശവാസികളും പടക്കം പൊട്ടിക്കുകയും പന്തം കത്തിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്തപ്പോൾ അവിടെ നിന്നും കൊടവനാൽ റോയിയുടെ പറമ്പിലൂടെ കയറി കറിയാച്ചൻ കാട്ടിലേക്ക് തന്നെ തിരിച്ചുവിടുകയും ചെയ്തു. രണ്ട് മണിക്കൂറുകളോളം പ്രദേശവാസികളെ മുൾമുനയിൽ നിർത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കാട്ടാനയെ പാലേരി ജസീം, നൂറുക്കാരൻ മൊയ്തീൻ, റഫീഖ് എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും പ്രദേശവാസികളും കൂടിയാണ് കാട്ടിലേക്ക് കയറ്റിവിട്ടത്. പലരും കടം വാങ്ങിയും ലോണെടുത്തും കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങൾ ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ നാശനഷ്ടമുണ്ടാക്കുന്നത് പതിവായിരിക്കുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ കയറുന്നത് തടയുവാൻ ശക്തമായ സംരക്ഷണ ഭിത്തിയും ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനവും സ്ഥാപിക്കണമെന്നും ജനങ്ങളുടെ ഭീതി അകറ്റി സുരക്ഷ ഒരുക്കണമെന്നും അധികാരികളോട് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എൽ ഡി എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം പിന്നീട് ഈ മണ്ഡലത്തോട് കാണിച്ചിട്ടുള്ള ക്രൂരമായ അവഗണന, കാരണം ഈ മണ്ഡലത്തിലെ ജനങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള മാനസികാവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അഥവാ ഈ മണ്ഡലത്തിൽ വന്നാൽ തന്നെ ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാവുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആളുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള നല്ല പ്രയാസങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാർലമെന്റ് മെമ്പർ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതുണ്ടായി എന്നുള്ളത് ജനങ്ങൾക്ക് അനുഭവപ്പെടാത്ത ഒരു രീതിയാണ് നമ്മുടെ മണ്ഡലത്തിലുണ്ടായിരുന്നത്.
രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തോട് വളരെ ക്രൂരമായ അവഗണനയാണ് നടത്തിയതെന്നും മണ്ഡലത്തിൽ വന്നാൽ തന്നെ പൊതുജനങ്ങളുമായി ഇടപെടാൻ കഴിയാറില്ലെന്നും പി കെ സൈനബ പറഞ്ഞു. മണ്ഡലത്തിന് വേണ്ടത് ജനകീയ ഇടപെടൽ നടത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥിയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. യോഗത്തിൽ C P M Nilambur area secretary E Padmakshan അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ആയിഷ മുഖ്യാതിഥിയായി. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, Mujeeb Rahman, George K Antony, Scaria Knathoppil, Parunthan Noushad എന്നിവർ സംസാരിച്ചു.
ഉപ്പട ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ നാൽപ്പതാമത് വാർഷിക മഹാമഹവും ആനന്ദജി ഗുരുദേവ തിരുവടികളുടെ ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷവും ശനിയാഴ്ച മുതൽ നടക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ സെഷനുകളിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് ആദർശ തൃക്കൊടിയേറ്റ് ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിലെ സ്വാമി ഗുരുകർമാനന്ദൻ നിർവഹിക്കും. സന്യാസിനി ശാന്താനന്ദനിയമ്മ ആത്മീയ പ്രഭാഷണം നടത്തും. ബാലജന സമ്മേളനം അക്ഷയ ബിജു ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് നടക്കുന്ന വനിതാ സമ്മേളനം പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്യും. സ്വാമി നിയുക്താനന്ദൻ പ്രഭാഷണം നടത്തും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും. ഞായറാഴ്ച നടക്കുന്ന യുവജന സമ്മേളനം അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ റെജി തോമസ് ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് നിലമ്പൂരിൽ രഥവാഹന ഘോഷയാത്ര സമാരംഭ സമ്മേളനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. സ്വാമി ഗീതാനന്ദൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി സമ്മേളനം P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. ആത്മദാസ് യമി മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് അഞ്ചരയ്ക്ക് പ്രകാശയാത്ര നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കലിയുഗ അവതാര പുരുഷനായ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സ്ഥാപിതമായ ആധ്യാത്മിക സംഘടനയാണ് ആത്മബോധോദയ സംഘം. ഇന്ന് ഈ ആത്മബോധോദയ സംഘത്തിന് ലോകമെമ്പാടും അനേക ശാഖാശ്രമങ്ങളും സഭകളുമായി അനേക സന്യാസ വൃന്ദങ്ങളുമായി പ്രവർത്തിക്കുന്ന ബൃഹത്തായ ഒരു ആത്മീയ പ്രസ്ഥാനമാണ്. ശ്രീനാരായണ ഗുരുദേവനോടും ചട്ടമ്പി സ്വാമികളോടും ഒപ്പം അക്കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിന്റെ ജാതീയ വ്യവസ്ഥയെ തൂത്തുമാറ്റുന്നതിന് വേണ്ടി വളരെയേറെ പ്രയത്നം ചെയ്ത പുണ്യപുരുഷനാണ് ഭഗവാൻ ശുഭാനന്ദ ഗുരുദേവൻ. ഈ സംഘത്തിന്റെ ആസ്ഥാനം മാവേലിക്കര ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമമാണ്. അതിന്റെ ശാഖയായി ഈ ഉപ്പടയിൽ പ്രവർത്തിക്കുന്ന ശുഭാനന്ദാശ്രമത്തിന്റെ നാൽപ്പതാമത് വാർഷിക ആഘോഷവും ആത്മബോധോദയ സംഘത്തിന്റെ രണ്ടാമത് മഠാധിപതിയും മാനേജിംഗ് ട്രസ്റ്റിയുമായിരുന്ന ബ്രഹ്മശ്രീ ആനന്ദജി ഗുരുദേവ തിരുവടികളുടെ ജന്മശതാബ്ദി ആഘോഷവും സംയുക്തമായി സർവജ്ഞാനോത്സവം എന്ന പേരിട്ട് വാർഷികാഘോഷ പരിപാടികൾ മൂന്ന് ദിനങ്ങളിലായി ഇവിടെ നടത്തപ്പെടുകയാണ്.
Cherukole Shubhanandashramam trust general secretary Swami Geethanandan, Swami Gurukarmanandan, Rajimon, N K Raghavan, N V Biju, Ashok Kumar, M B Manoj, Murali Palunda എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം അപലപനീയമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. പ്രതിപക്ഷ പാർട്ടികളെയെല്ലാം അടിച്ചമർത്തി മുഖ്യമന്ത്രിമാരെയും ഇന്ത്യ മുന്നണി നേതാക്കന്മാരെയും ജയിലിൽ അടച്ച് കൃത്രിമ ജയം ഉണ്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പിൻ്റെ നടുവിലാണ് ഈ രാജ്യം. ആ സമയത്താണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് വേറൊരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിമാരെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി നേതാക്കളെയൊക്കെ ജയിലിലടച്ച് കൃത്രിമ ജയമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇവിടെ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ എല്ലാ വിധത്തിലും അടിച്ചമർത്തുകയാണ്. അവരുടെ ഫണ്ട്, അതുപോലെ തന്നെ അവരുടെ നീക്കങ്ങൾ, ബാക്കിയുള്ളത് എല്ലാം. ഇന്ത്യയിൽ ജനാധിപത്യം ഒരു വല്ലാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ഇന്ത്യയിൽ ജനാധിപത്യം ഒരു വല്ലാത്ത സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി ശക്തമായി ഇന്ത്യൻ ജനത അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെ പ്രതികരിക്കുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം നേതൃസംഗമവും കേരള മാപ്പിള കലാ അക്കാദമി സിൽവർ ജൂബിലി പുരസ്കാര നേതാവ് ചന്ദ്രശേഖരൻ മാസ്റ്റർക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. ചെറുകോട് സമാൻ സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു.
വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ president Nasar Keezhuparamba, F I T U സംസ്ഥാന general secretary Thasneem Mambad, women justice movement സംസ്ഥാന president Fayisa Karuvarakundu, F I T U ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭദ്ര വണ്ടൂർ, ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു പരമേശ്വരൻ, വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന general secretary Fasna Mian, fraternity movement general secretary Thashreef Mambad, മണ്ഡലം സെക്രട്ടറി ആസിഫ് മമ്പാട്, മണ്ഡലം ട്രഷറർ അബ്ദുൽ മജീദ് ചെറുകോട് തുടങ്ങിയവർ പങ്കെടുത്തു.
സഹയാത്രികനൊരു കൈത്താങ്. രാത്രി കാടിറങ്ങി വന്ന കാട്ടാനയെ കാട്ടിലേക്ക് തിരിച്ചുവിടുന്നതിനായി പടക്കം പൊട്ടിച്ചെറിഞ്ഞതിൽ പടക്കം പൊട്ടി കൈക്ക് സാരമായി പരിക്കുപറ്റിയ താൽക്കാലിക വാച്ചറിന് ധനസഹായം കൈമാറി.
എടക്കോട് ഫോറസ്റ്റ് സ്റ്റേഷൻ തുടിപ്പൂയിൽ ജനവാസ മേഖലയിൽ രാത്രി കാടിറങ്ങി വന്ന കാട്ടാനയെ കാട്ടിലേക്ക് തിരിച്ചുവിടുന്നതിനായി പടക്കം പൊട്ടിച്ചെറിഞ്ഞതിൽ പടക്കം പൊട്ടി കൈക്ക് സാരമായി പരിക്കുപറ്റിയ താൽക്കാലിക വാച്ചർ സിയാദിനാണ് ഡിപ്പാർട്ട്മെന്റ് നൽകിയ പതിനായിരം രൂപയുടെ ധനസഹായം കൈമാറിയത്. പരിക്ക് പറ്റിയ ഉടനെ മമ്പാടുള്ള സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കൊണ്ടുപോയി ചികിത്സ നടത്തിയിരുന്നു.
മലപ്പുറം കുന്നുമ്മലിൽ എം ഡി എം എയുമായി രണ്ടു പേർ പിടിയിൽ. മലപ്പുറം കാരാട് സ്വദേശി റഷീദ, കൽപ്പകഞ്ചേരി സ്വദേശി ഹാഷിം എന്നിവരാണ് മലപ്പുറം പോലീസിന്റെ പിടിയിലായത്.
മലപ്പുറം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം സി ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മലപ്പുറം എ യു പി സ്കൂളിന് സമീപത്ത് വച്ച് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതികൾ പിടിയിലായത്. പ്രതികളിൽ നിന്നും പതിനെട്ട് ദശാംശം ഒൻപത് gram M D M A പിടിച്ചെടുത്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് മലപ്പുറം സി ഐ അറിയിച്ചു.
വീടിന്റെ സൺസൈഡിൽ കുടുങ്ങിയ നായ്ക്കുട്ടിയെ രക്ഷപ്പെടുത്തി ഇ ആർ എഫ് അംഗം.
മമ്പാട് എം ഇ എസ് യത്തീംഖാനയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ വീട് പണി നടക്കുന്ന വീടിന്റെ സൺഷെയ്ഡിൽ കയറിയിറങ്ങാൻ കഴിയാത്ത നിലയിൽ കാണപ്പെട്ട നായക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് പരിസരവാസി വിളിച്ച് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇ ആർ എഫ് അംഗം സ്ഥലത്തെത്തി നായയെ രക്ഷപ്പെടുത്തി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.